കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ ഏവൂർ സംക്രമ ജലോത്സവം വിവിധ ചടങ്ങുകളോടെ നടത്തി. ഏവൂർ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയതിന്റെ സ്മരണാർത്ഥമാണ് കർക്കിടക സംക്രമം വള്ളംകളി നടത്തുന്നത്.
കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ ഏവൂർ സംക്രമ ജലോത്സവം വിവിധ ചടങ്ങുകളോടെ നടത്തി. ഏവൂർ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയതിന്റെ സ്മരണാർത്ഥമാണ് കർക്കിടക സംക്രമ വള്ളംകളി നടത്തുന്നത്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് ഈ ക്ഷേത്രം അഗ്നിക്കിരയായതായി രാജാവ് സ്വപ്നത്തിൽ ദർശിച്ചു. ഇതേ തുടർന്ന് വിവരമറിയാൻ ആളയച്ച് പരിശോധിക്കുകയും ചെയ്തു. സത്യം ബോധ്യമായപ്പോൾ ഉടൻ തന്നെ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ വേണ്ട ഏർപ്പാടുകളും ചെയ്തു. ശ്രീമൂലം തിരുനാളിന്റെ നിർദ്ദേശപ്രകാരം ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ സാധന സാമഗ്രികൾ എത്തിച്ചു. ഇത് ക്ഷേത്രത്തിനടുത്തുള്ള പുല്ലമ്പള്ളി ചിറയിൽ നിന്നും ആമണക്കിൻ തോട് വഴി വള്ളങ്ങളിലാക്കി ആഘോഷമായിട്ടാണ് എത്തിച്ചത്. ഇതിന്റെയൊക്കെ ഓർമ്മപ്പെടുത്തലാണ് സംക്രമ വള്ളംകളി. അതിരാവിലെ മൂന്ന് കരകളുടെയും നാഥന്മാർ ക്ഷേത്രത്തിലെത്തി അവിടെ നിന്നും ഒരുമിച്ച് വഞ്ചിപ്പാട്ട് പാടി മൂന്ന് കരകളുടെയും നേതൃത്വത്തിൽ കരിപ്പുഴ പുഞ്ച വഴി പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ദേവിക്ക് കാണിക്ക അർപ്പിച്ച് വെറ്റിലയും പുകയിലയും വാങ്ങി തിരിച്ച് ഏവൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെത്തി. അപ്പോഴേക്കും ആറാട്ട് കൊട്ടാരത്തിൽ നിന്നുള്ള ഉരുളിച്ച വരവും കിഴക്കേ നടയിൽ എത്തിയിരുന്നു. തുടർന്ന് ഏവൂർ നടക്കൽ കാഴ്ച സമർപ്പിച്ചു. ഇതിനുശേഷം വള്ളസദ്യ നടത്തി.
Hare Hare Rama Rama Rama
Rama Rama Hare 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 Krishna Hare Hare Rama Hare Rama Hare Hare Krishna Krishna Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare.
വൻപേഴും പാലാഴി തന്നെ, വൻപേഴും പാലാഴി തന്നെ, വൻപേഴും പാലാഴി തന്നെ എങ്ങു മുത്തപ്പ. അനന്തൻ മേൽ പള്ളി കൊള്ളും, അനന്തൻ മേൽ പള്ളി കൊള്ളും, അനന്തൻ മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും കണ്ടു.
ഭാവിയിൽ താമര കണ്ടു, ഭാവിയിൽ താമര കണ്ടു, ഭാവിയിൽ താമര കണ്ടു, അൺമുഖനെ അതിൽ കണ്ടു. ഹരിമാരിൽ മണിയള.
ഉച്ചയ്ക്ക് ശേഷം ഏവൂർ ശ്രീകൃഷ്ണ ഭഗവാൻ കണ്ണമംഗലം ഉരിയ ഉണ്ണിത്തേവരെ കാണാൻ പുറപ്പെടുന്ന ചടങ്ങ് നടന്നു. പുഷ്പാലങ്കൃതമായ വള്ളത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് ക്ഷേത്രം ഊരാൺമക്കാർ യാത്ര പുറപ്പെട്ടു. കരക്കാർ അകമ്പടിയായി വള്ളങ്ങളിൽ വഞ്ചിപ്പാട്ട് പാടി അനുഗമിക്കുകയും ചെയ്തു. കണ്ണമംഗലം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ഉപചാരങ്ങൾ ഏറ്റുവാങ്ങി സന്ധ്യയോടെ തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെയാണ് ചടങ്ങുകൾ സമാപിക്കുന്നത്. അത്താഴപൂജയ്ക്ക് ശേഷം ഭൂതനാഥന്റെ നടയിൽ കരിക്കേറ് കർമ്മം എന്ന അത്യപൂർവമായി മാത്രം ദർശിക്കാൻ കഴിയുന്ന ചടങ്ങും നടക്കും. പിന്നീട് ഭഗവാന് ദേവിച്ച അവിലും ഉണ്ണിയപ്പവും ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതോടെ സംക്രമ വള്ളംകളി ഉത്സവം പരിസമാപ്തിയിലെത്തും. C D net news, Kayamkulam.